അസ്സലാമു അലൈക്കും. ഇപ്പോൾ അവളെ ചെക്കപ്പിനായിട്ട് വന്നാണ്. അപ്പൊ എല്ലാരും പുറത്താക്കിയിരിക്കണ് അല്ലേ?
എല്ലാരും പുറത്തേക്കാക്കി.
ഓല് പോകാൻ നിൽക്കുകയാണ്.
ഞങ്ങൾ ഗൈസ് കുറച്ച് സാധനങ്ങളൊക്കെ തിരുമ്പാനുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വരും. ചെറിയൊരു ഉറക്കം കൂടിയും പാസ്സാക്കേണ്ട പേര് പോയിട്ട്.
ഇതൊക്കെ കൊറേ പാസ്സാക്കിക്കണ്.
തിരുമ്പി ഉണക്കി കഞ്ഞിയൊക്കെ ആക്കി വരും.
വരും.
അപ്പോഴും എനിക്ക് ഉറങ്ങാൻ നേരമില്ല കേട്ടോ.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇനി ഓള് പെരീക്കൊക്കെ പോയിട്ട് അങ്ങോട്ട് ഉറങ്ങാം അല്ലേ?
തലവേദന എടുത്ത് എന്തേലും ആവോ മയ്യേ ചെന്ന വെച്ച്.
ഉറക്കം വരുമ്പോ ഉറങ്ങണം, അല്ലാതെ ഉറങ്ങിയിട്ട് ഉറങ്ങൂല.
നാളെ ഉറക്കം വരാക്കൂല്ലേ?
ഇന്നലെ ഞാൻ പകലൊന്ന് പതുക്കെ
വല്ലാത്ത ചെയ്യും.
കിക്കൗ.
കണ്ടപ്പത്തിന് എനിക്ക് ഉറക്കം അങ്ങനെ വന്നു കേട്ടോ. അപ്പൊ ഇതിന് കഞ്ഞി ഉണ്ടല്ലോ അടുപ്പത്ത്. അപ്പൊ എനിക്ക് ഓർമ്മ വന്ന് നീച്ച് വണ്ടി ഗ്യാസുമ്മ.
അടുപ്പത്തേക്ക് കഞ്ഞി.
അപ്പത്തിന് നീച്ച് വഴി ആ വേഗം പോയി മുഖം കഴുകി.
എന്താ
എന്താ പേര് അവിടെ നിൽക്കജ് നിൽക്കുന്നുണ്ടോ?
പേരിപ്പോഴല്ലല്ലോ, പേര് 90-നല്ലേ? 90-ന് 40-നാ?
സത്യം ഇവിടെ എഴുതി കൊടുക്കണം, എഴുതി കൊടുക്കണം,
ഏ,
കൂടരുണ്ട് എല്ലാവരും ഇല്ലാത്തൊക്കെ പോയാൽ മതി,
എഴുതി കൊടുക്കണം.
ഇവിടെ ഇപ്പൊ തന്നെ.
നമുക്ക് പോകാൻ.
അപ്പൊ പേര് ഇപ്പൊ തന്നെ ഇടുവോ?
നോക്കണ്ട്.
അത്
പേര് എഴുതി കൊടുക്കണം ഫോമില്.
ഏനെ ആഹാ
ഹോമിലല്ലേ?
ഡിസ്ചാർജ്
ആ ബർത്ത് സർട്ടിഫിക്കറ്റിനൊക്കെ അല്ലേ?
ആ അത് ഇപ്പൊ തന്നെ ആക്കിക്കളേ, പിന്നെ ഇനി ഇങ്ങനെ നടക്കേണ്ടി വരും.
പേര് കിട്ടിയോ?
അതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
നോക്കണ്ട.
എന്ത് പിന്നെ ഈ പേരിനിങ്ങനെ നടക്കണ്ടേ നമ്മള്.
നടക്കൊന്നും വേണ്ട, നമ്മൾ വില്ലേജ് പോയാൽ അല്ല ഇവിടെ അക്ഷയില്.
ആ വലിയ അക്ഷയില് പിന്നെ
എന്ത്?
ഇവനാവുമ്പോ ഇങ്ങനെ നോക്കി നിക്കും. മറ്റോന് ചെറിയോന് ഒരാൾക്ക് തുടങ്ങിക്കണ അറിയാ.
ആണോ?
കുട്ടിനെ കണ്ടപ്പോ ഭയങ്കര സന്തോഷേനി.
തോണ്ടലൊടങ്ങിക്കണോ?
ഓന് പിരി പിരി ഇറങ്ങിക്കണ്.
ആണോ? തോണ്ടലൊടങ്ങിയോ?
കരാട്ട കളിപ്പിച്ച.
ആ തുടങ്ങിയോ? ഞാൻ വരട്ടെ.
അല്ല കാട്ടിലില്ല. ഇനി കുട്ടി പറഞ്ഞാണ്ട് മുഖമൊക്കെ ഒരു വേറെ താവല്ലോ തുടങ്ങിക്കണു.
ഉം.
ഓളെ 2 ദിവസം കറുത്ത കിടക്കണേ, പറ്റണില്ല. അത്രയും വലുതായിട്ട് പറ്റണില്ല.
ഏയ്, ശീലായിക്കോളത്. ആ തളച്ചോ.
നിങ്ങള് പോവാല്ലേ?
ഞങ്ങള് ഇറങ്ങാൻ നിക്കാണ് ഗൈസ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, കുട്ടീനെ വെയിലടിക്കാനൊക്കെ ഉണ്ട് അല്ലേ?
ഞാൻ ഉറങ്ങിക്കട്ടോ, കഞ്ഞിയൊക്കെ കുടിച്ചോണ്ട്.
ഞങ്ങള് കഞ്ഞി അടിച്ചിട്ട് കഞ്ഞിയായിട്ട് വരാം, കഞ്ഞിയും കൊണ്ടുവരാം.
ജീവിതം തന്നെ.
12:30 ഒക്കെ ആവട്ടെ.
ഇതോ കഞ്ഞിയായത്.
നേരെ അപ്പൊ തന്നെ 8:30ആയി.
എന്നാ വഴി ഒക്കെ എടുത്തില്ലേ?
കൊറേ തീരുമാനവും ഉണ്ടല്ലേ?
ആ ആ സാരം.
ആ ഹെൽമെറ്റ്
ഹെൽമെറ്റ്, ഫോണ്.
ഒക്കെ എടുത്തു.
പാത്രം വരുമ്പോ കൊണ്ടേയില്ലേ?
മല മൊബൈൽ തന്നെ.
എന്നാ ആയിക്കോട്ടെ.
ഞങ്ങള് പോയി ഗൈസ്, പോയി.
ആയിക്കോട്ടോ കുഞ്ഞ്, കഞ്ഞി കുടിച്ച് ഉറങ്ങിക്കട്ടോ.
ടാറ്റാ ബൈ. കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ ആ
ഞാൻ പോയി, അത് പോയിട്ടോ.
ഇനി ആ ചായ കുടിച്ചിട്ട്.
ചായ കുടിച്ചോ?
ഇതിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമെന്നറിയില്ല. കണ്ടീഷൻ വളരെ മോശമാണ്.
വളരെ മോശാണ്.
ഒരു ഗുളികയൊക്കെ കുടിച്ച് എങ്ങനെ ആവുന്ന വെച്ചാൽ അറിയില്ല. ഇനി ഞാൻ എൻ്റെ വേദന തൂക്കിയിട്ട് കുടിച്ചു പോയതാണ്. എന്താ വെച്ചാല്
എന്നാലും കൊറച്ച് കുറവില്ലേ?
ഇല്ലേ, വേദന ചതയ മാതിരിണ്ട്. ഞാൻ വേദനക്ക് നല്ല സൂചി അടിച്ചു, 5 ഗുളികയും തന്നു. വേദനന്റെ ആ ഊക്കേറ്റ് ചോദിത്താൻ നല്ല തൊള്ളയില്ലേനോ.
രണ്ട് സൂചി അടിച്ചില്ലേന്ന്?
അത് ഇൻഫെക്ഷൻ നോക്കാര് ഒന്ന് ഒരു അടിച്ചു, മറ്റേ അടിച്ചു. അങ്ങനെ സൂചി അടിച്ചപ്പിച്ച് വേദന കുറവുണ്ട്. അതിന്റെ ഡോസ് വിട്ടപ്പോ രാത്രിയായപ്പോ പിന്നെയും വേദന വന്നു. ഇപ്പോഴും ആ വേദന അതേമാതിരി നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ ആകെ പൈത്തോണ്ട് പൈക്കണീൻ്റെ ഇടയിൽ നാമോ പണ്ടാറടക്കൊരു ഫുള്ള് വന്നു.
എല്ലാ കണ്ടക്ഷനും ഒന്നായിട്ട് അപ്പണ്ട്
കരിയേനി ഇന്നലെ ഞാൻ നിവർത്തികേടോണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും പോകില്ല ആശുപത്രിക്ക്. നിവർത്തികേടോണ്ട് ഇന്നലെ താഴെ പോയി കാട്ടി. അപ്പൊ ഞാൻ എന്താ ഇല്ല ഗുളികയൊക്കെ കുടിച്ച് കുടിച്ച് 5 ഗുളിക ഉണ്ടായിന്. 5 രാവിലെ ഈ ഭക്ഷണത്തിന് മുമ്പ് ശേഷം ഒക്കെ ഒറ്റയടിക്ക് രണ്ടിൻ്റെ പരിപാടി കഴിഞ്ഞ്.
കൊടുത്തേച്ച്
പിന്നെ ചിന്ന കയ്യിൽ നിന്ന് കൺട്രോള് പോയി, വിയർക്കൽ തുടങ്ങി, കുഴക്ക് തുടങ്ങി,
കുറച്ചുള്ളൂ, കൂടുതലൊന്നുമില്ല.
തുപ്പല് അറക്കല് ഭയങ്കര ഇടങ്ങേറ്.
പ്രഷറുണ്ട് കുറച്ച്.
അങ്ങനെ കുഴക്കും കാര്യമൊക്കെ തുടങ്ങി. അതില് ലാസ്റ്റ് പിന്നെ ഇതാവൽ തുടങ്ങി. കുട്ടിയാണെങ്കിൽ ഇന്നലെ അങ്ങനെ കരിയ, ഇറ്റങ്ങൾക്ക് ആരും ലാക്ടോജൻ കളിക്കണില്ല. ഞാൻ നീച്ച് കലക്കി കൊണ്ടുവന്ന്
ഞാനിപ്പോ ഉമ്മോളോട് പറയണേ, ഉമ്മോളെ നീച്ചടി, ഉമ്മോളെ കണ്ണ് പൊന്തണില്ല.
അമ്മായി കുട്ടീനേറ്റ്.
ഇച്ച കജ്ജണില്ല. എന്നാലും ഞാൻ പൊന്തി നീച്ചാണ്. നാലാമത് വിളിക്കറ്റത് ഞാൻ നീച്ചണുള്ളൂ. ഫസ്റ്റ് ഒന്നും ഞാൻ നീച്ചണില്ല. അതിലങ്ങനെയൊക്കെ ആയി. പിന്നെ ലാസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് പോക്കുറങ്ങി. ഒരു വട്ടം ഞാൻ നീച്ചു. പിന്നെയും കുട്ടിക്ക് പോക്ക് പാലില്ലാത്തതുകൊണ്ട് പിന്നെയും ഞാൻ തന്നെ നല്ല വേദന.
ഇപ്പൊ എന്താ അവസ്ഥ?
ഇപ്പൊ ഗുളിക
തടി കൊറച്ച് കൂടിക്കണ അതുകൊണ്ട് മോകം
ഈ ഭാഗം വീക്കം തുടങ്ങി
ഫുള്ള് വീങ്ങിക്കണ്, കണ്ണിന്റെ ചോടൊക്കെ വീങ്ങിക്കണ്.
വേദന കൊണ്ടേ.
ഗുളി കുടിച്ചില്ലല്ലോ?
ഭക്ഷണത്തിന് കുറിച്ച് ഇന്നലെ എന്നിട്ട് രാവിലെ നീച്ച്
അതെ.
സിപ്പിക്കൊണ്ട് ഗുളിക
ഛർദിച്ച് പള്ളിയിലൊന്നുമില്ല. അതിന്റെ പള്ള നീച്ചേക്കണ ഞാൻ ഓന് പാല് കലക്കാൻ നീച്ചാ അല്ലെങ്കിൽ പള്ളിയൊക്കെ കാളി ഛർദിച്ച് ആകെ ഛർദിച്ച്. അപ്പൊ ഇച്ചൊരു സുഖം. അപ്പോഴൊക്കെ ഈ ഗുളികയാണ് മണക്കണതേ. അത്രയും പള്ളി കിടക്കല്ലേ.
ഉം. അതെന്താ പറയാ, നമ്മള് ഗുളിക അങ്ങനെ കുടിച്ചാത്തോണ്ടേ.
ഡോസ് ഞാൻ കഞ്ഞിയാ കുടിച്ചിക്കണ. ചീ തൊണ്ടവേനായിട്ട് ചോറ് തിന്നാ ചവക്കാൻ കഴിയാണ്ട് ഞാൻ കഞ്ഞി കുടിച്ചു. അത് ഏറ്റില്ല. അപ്പൊ ഇനി ഗുളിക കുടിച്ചണ പോലെ അങ്ങനെയൊന്നും കുടിച്ചത്.
കുടിച്ചണ്ട രാവിലെ.
ഇന്നലെ തൊട്ട് കോഞ്ഞാലും കുത്തൽ തുടങ്ങി ഇതൊക്കെ കേൾക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഓളെ കളിയാക്കല്.
ആകെ സമയം പറയുന്നത്
സമ്മതല്ല, സമ്മന്റെ ഒച്ച അങ്ങനല്ല.
പിന്നെ ഓൽക്കന്നെ അത്ഭുതമായി, എന്താ റബ്ബേ.
ഓൾക്കൊന്ന് തരാ അറിയായിട്ടാ, വേനെടുത്തോണ്ടാ.
പക്ഷെ ഒരുവിധ വേനൊക്കെ ഞാൻ സഹിച്ചു.
ഉം.
ഇനി കൊണ്ട് കഴിയണില്ല. അത് ലാസ്റ്റ് ഞാൻ കരയാൻ തുടങ്ങിക്കണ ആ മൂലൊക്കെ ഇരുന്നത്.
എന്നാരും നോക്കാല്ലേ?
പിന്നെ ഒന്നാമത് ഈ ഇവിടെയല്ലേ കിടക്കണേ.
ഇച്ച ആദ്യം ഉണ്ട് പെരീന്ന് വന്നപ്പോഴേ ചെറിയ വേദന ഉണ്ട്. ആ വേദന ഗുളിക വെച്ച് നിന്നാണ്.
നമുക്ക് പെട്ടെന്ന് നീര് കയറുക. എപ്പോഴും കുടിച്ചത് ഇവിടെ വന്നിട്ട് കുടിക്കില്ല,
ചെറിയ
എന്താ കാട്ടുന്ന? വേഗം ഗുളിക മരുന്നെടുത്ത് കുടിച്ചാ
മിനിറ്റിന് മിനിറ്റിന് കുടിച്ചു.
ചായ കുടിച്ചത്.
കുടിച്ചോ, കുടിച്ചിട്ടേ വെള്ളം കൊണ്ട് കുളിക്കുവേ.
ഏത് രാവിലെ എങ്ങനെ കുടിക്കും,
ഇപ്പൊ ഒരു സുഖാണ്. ഇച്ചി ഈ തുപ്പലിറക്കാൻ എനിക്ക് കുഴപ്പമില്ല. വേദന സഹിച്ചത് ഏതൊക്കെ കുതാവുന്ന തുപ്പലും എന്നാവോ മിനിറ്റിന് മിനിറ്റിന്
ഇറക്കണ്ട, അങ്ങനെ കുറച്ചേരം പുറത്ത് കുത്തിയാൽ.
കഴിയണില്ല അത്രയും.
നൂൽപുട്ടില്ല അവിടെ. ഇനി രണ്ടെണ്ണം കുറച്ച്
മറ്റോള് ഞാൻ ഓളെ നോക്കാൻ വന്ന എന്നാലും ഞാൻ ഇനിയോട് കയ്യണൊക്കെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ.
നൂൽപുട്ടൊക്കെ എത്രപ്പാ കത്തുന്നത്, രണ്ടെണ്ണം കിട്ടി.
ആള്
സ്റ്റിച്ചിന്റെ വേദന എടുക്കുമ്പോ ഞാൻ മരണവേദന അപ്പുറത്ത് വെക്കാണ്.
നൂൽപുട്ടൊക്കെ പെട്ടെന്ന് കത്തുക.
ഇമ്മ ഇന്നലെ 5:30 ഓള് വരുന്നുണ്ട്. ഞാനും എന്നോട് ചായ ചായ കുടിച്ചിട്ടാണ് ഇച്ചതായത്. പള്ളിയിലൊന്നും ഇല്ലെങ്കിൽ
മഴ പെണ്ണ് 40 ആകാൻ ഇപ്പൊ മഞ്ഞ പോയിട്ടില്ല.
ഞാൻ ചായ കുടിച്ചിട്ടെന്ന്. ഓളിവിടെ കിടക്കുന്നുണ്ട്, മറ്റേ കുട്ടീനെ കാവലൊക്കെ ഉണ്ട്.
ഇപ്പൊ കുളിച്ചാൽ നമ്മൾ അതിനെ കുളിക്കാൻ
ഞാൻ ചായ കുടിച്ചിട്ട്
അന്തിക്കാട കാവല് വേണ്ടേ?
പോയില്ല.
രാവിലെ അല്ല, അന്തിക്ക് വന്നോണ്ടി.
അതിനെ കൊണ്ടുനടക്കാൻ അവിടെ സ്ഥലല്ലേ? കേറണ്ടല്ലേ? അവിടെ വെയിലട്ടൂല.
നോക്കുക.
ഫോണുമ്പോ കളിച്ചാൽ പോയിക്കണ്.
ഷെഫീഖ് അവിടെ വിളിച്ചിട്ടുണ്ട്.
ഇതും ജംസാദും പോയി. അനു അമ്മായി ഇപ്പൊ രാവിലെ പോയി.
ഇവിടെ ഒരാൾ കഞ്ഞിടിച്ചു,
കഞ്ഞി കുടിച്ച അല്ല, അല്ല അച്ചാറ്.
ആ ഒരു നിക്കൽ തന്നെയാണേ. അനു നിക്കും, അനു അവിടെ പോയി കിടക്കും, അമ്മായി ഇവിടെ കിടക്കും.
ഒരാൾ വർത്താനം ചെങ്ങായി അവിടെ കിടക്കുന്നുണ്ട്.
ഇടങ്ങാറൊന്നാ ആയില്ലടാ. എന്താ കാട്ടുകാന്ന് കരുതീനി.
ഉം. അതുകൊണ്ടാണ് കഴിഞ്ഞില്ലേ.
ആട് കഴിഞ്ഞു അതന്നെ.
ഓനെ കാട്ടിക്കോ, ഓനെ കാട്ടിക്കോ.
ഓനെ കാട്ടിക്കണേ
കാട്ടിയോ?
ഷംനതേ.
പിന്നെ
ആ വീഡിയോയില്
ഡാ ഷെബീക്ക എന്താ പറയാല്ലേ
ആ
ഓൻ കുപ്പായിട്ടിട്ടില്ല.
പറഞ്ഞ?
സിനു കുപ്പായിട്ടില്ല. സിനു
ഉണ്ടല്ലേ.
അങ്ങനെ എന്ത് പറയാനാ?
ഒന്നും കിട്ട് കാട്ടുന്നേ.
പറ.
എന്ത് കാണാൻ പറ്റൂലല്ലോ, അത്രേ ഉള്ളു, അല്ലാതൊന്നുമില്ല. ആ അല്ല എന്താ അല്ല. ഉം.
ഓക്ക് മുണ്ടാൻ വെജാതെ ഒന്നും ഓള് പറയാതെ നിക്കണ്.
പിന്നെ
അപ്പൊ ഇജ്ജ് മുണ്ടാക്ക.
ഏ.
നമ്മളെ മോന്റെ ഒപ്പം പെരി പോയി കഞ്ഞേറ്റും കുട്ടീന്റെ കുപ്പായൊക്കെ തിരുമ്പി ഉണക്കി. ഓനല്ല
ഞാനല്ല.
എന്നൊക്കെ പരിപ്പും പടിയൊക്കെ കൊടുക്കുന്നവന്. വാവ്.
എന്താണത്?
ഫോനെ ഉമ്മ ആ ഡ്രസ്സും കവറെന്തേ? നമുക്ക് രണ്ടാമത്തെ ഉടുപ്പാല്ലേ?
നീ ഡിസ്ചാർജ് ആക്കൂലേ?
5 മണിക്ക് മഞ്ഞ ഡ്രസ് ചെയ്തിട്ട്.
താത്താന്റെ കുട്ടിന്റെ കുട്ടിന്റെ
ആ
ഞാൻ അങ്ങനെ ഞാൻ
എന്താ?
തുറന്നു നോക്കിയാന്
അമ്മാനോട് പറയേണ്ടത് പറഞ്ഞു. നിങ്ങൾക്ക് വെച്ച് നോക്കണ്ടേ? അപ്പൊ പറ്റുമോ?
നോട്ടെ.
നിക്കാഹ് കഴിഞ്ഞാൽ ഒന്നും ആയിട്ടില്ല, കൊണ്ടേക്കൊന്നുമില്ല. അങ്ങനെ ഞാൻ ആ പെണ്ണിന്റെ അമ്മാനെ
താത്തന്ന കൊണ്ടുവന്നാണേ ഡ്രസ്.
ഡ്രസ് വാങ്ങണോ?
ഓ ഉണ്ടാ ഓല് വരുമ്പോ കൊണ്ടന്നെ ഒട്ടാടി.
അങ്ങനെ വാങ്ങാം.
ആ വാവാ ഷൂട്ട് ഒന്നേ നിർത്തി. സെഫ്ന ഒരു വാവാ ഷൂട്ട് കിട്ടി. ഇങ്ങോട്ടൊക്കെ ഇജ്ജ് കുപ്പായിട്ടിട്ട് വാ. കോപ്പി റൈറ്റ് ഇനി വാങ്ങൂല,
കുപ്പായിട്ട് വാങ്ങാൻ അല്ലെങ്കിൽ
കോപ്പി റൈറ്റ് വരും. ഒന്ന് നിർത്തിക്കാടാ. നല്ല ഒന്നൊന്നര വാവാ ഷൂട്ട്. എന്നിട്ടാട്ടി എന്നിട്ടാ അളയാക്ക എങ്ങണ്ട്
പെൺകുട്ടികളുടെ സ്ഥലം
വാവാ ഷൂട്ട്? ആൺകുട്ടികളുടെ
പെൺകുട്ടിക്ക് ആൺകുട്ടിക്കും ഇടാ, പാവാടിയല്ല.
വാവാ ഷൂട്ടാണത്, പാവാട.
കൊച്ചനെ പോലെ വള്ളിയിൽ ട്രൗസർ, വള്ളിയിൽ ട്രൗസർ. ആ നോലോളിച്ചല്ലേ കുട്ടി.
നമ്മളെ ചങ്ങായി അവിടെ കരയുണ്ട്.
ആ തന്നെ.
ചോറുന്നോ? കഞ്ഞി എടുക്കട്ടെ?
വേണ്ട, ഞാൻ പോകും.
എന്താ പരിപാടി ഇനി?
എന്താ പരിപാടി? വീഡിയോ നേരെ ആശുപത്രിയോട് പോട്ടെ.
ഇതറിയില്ല.
ഓ എന്താ
വാപ്പ കുട്ടീനടുത്ത് ഊ
പറഞ്ഞിട്ടൊന്നുമില്ല. പപ്പ കിട്ടിയ.
എടുത്തോക്കടാ.
ആ ഏയ് വേണ്ട വേണ്ട.
വിടണം.
അളയാക്കാക്കും പേടിയാണ്. ഇപ്പൊ അളയാക്ക എടുക്കുന്നുണ്ടല്ലേ.
അതെ, അപ്പൊ കുട്ടി കരഞ്ഞ് സഹിച്ചാൽ പോലെ കൊടുക്കാറ്.
മോട്ടന്റെ കുട്ടീനെ ഫോട്ടോ എടുക്കൂല. മോട്ടന്റെ കുട്ടീനെ.
ഇതാണ് നമ്മള് ചങ്ങായി കൊറേരായി ഉറങ്ങിയിട്ട് ഇപ്പൊ നീച്ചാണ്.
സൂര്യപ്രകാശം തട്ടിച്ചില്ലേ?
ഇന്നില്ല ഇന്നില്ല തന്നെ.
വെയിലിന് കുറവേനി.
ആ പരിപ്പാട് നല്ല രസല്ലേടാ. കറവും മുറവും ഒക്കെ തണുത്തുക്കണത് ഞങ്ങള് തിന്നു.
എന്ത് ചങ്ങായിയെ ഒറ്റക്കാണ്
രസല്ലേ?
നല്ല നമ്മള് കാക്കു വെക്കണേ, കാക്കു രണ്ട് കാക്കുകള്, രണ്ട് കാക്കു വെക്കണേ, രണ്ട് കാക്കു.
ആ രണ്ട് കാക്കുമാർക്കിടയിലൊരു കുഞ്ഞനിയൻ.
കാക്കു ചിരിച്ചിന് കുഞ്ഞാക്കു.
ഈ കാക്കൂന് ഇന്നലെ എന്തേലും പറഞ്ഞു കൊടുത്താ? ഇന്ന് നോക്കിയിട്ടില്ലല്ലോ.
കുട്ടി എന്തിനും നോളോളിച്ചാണെങ്കിൽ ഞാൻ കാട്ടിന്ന് പറയുന്നത് കേട്ടോ, ഇന്ന് രാവിലെ എന്നോട് പറയാം.
ആ
അത്
എങ്ങനെ?
അപ്പൊ ഓനെത്തിരി കൊയിഞ്ഞാടിയതേ കാരണം ഞാൻ കാട്ടിയാണെന്ന് വിചാരിച്ചത്.
ആ കൊയിഞ്ഞാടിയതൊക്കെ?
ആ ഞാൻ കാട്ടിയാണെന്ന് ഓൻ പറഞ്ഞാണേ, ഞാൻ കാട്ടിയാണെന്ന് വിചാരിച്ചത്
കട്ടിൽമ കിടക്കണ കുട്ടി നിലത്തൊന്നും നീച്ച നടക്കൂല വിധാനെ.
അങ്ങനെ പറയുന്നത്.
ഓൻ നടക്കാനായിട്ടില്ല. പിന്നെ ഇങ്ങനെ മുകളെ.
ഇതുവാ.
ഓന് വെറുതെ അത് ഇന്നലത്തെ കാട്ടിക്കൂട്ടല് കണ്ടപ്പോഴേ ഞമ്മക്ക് മനസ്സിലായി.
ഓൻ രാവിലെ പറഞ്ഞതോടെ.
അത് ഓളെ എന്താ പറയാ, നമ്മക്ക് കീഴ്പ്പെട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ ഓളെ വേണോ അല്ലെങ്കിൽ കളിയാക്കാനോ വേണം, അങ്ങനെയാണ്. കാരണം
ഇന്ന് രാവിലെ പറഞ്ഞതാ എന്നോട് ഓന്.
ഇന്നലെ മൈൻഡ് മാറി.
മൈൻഡ് മാറിയിരിക്കണ്. രാവിലെ വരെ കുഴപ്പമില്ല, കുഞ്ഞുകുട്ടി കുഞ്ഞുകുട്ടി ചിരിച്ചണ്, കുഞ്ഞുകുട്ടിക്ക് പല്ലില്ല, പിന്നെ ഓളത്ത് ഇങ്ങനെ കറക്കല്ലേ,
പിന്നെ തുടങ്ങി കുട്ടിക്ക് കരാട്ടെ പഠിപ്പിച്ചു കൊടുക്കട്ടെ.
പിന്നെ ആ നെറ്റ് കൂടെ തൊടണമെന്ന്, അപ്പൊ ഇങ്ങനെ പോയി തൊടും. കുട്ടീനെ തൊടണമെന്ന്, അപ്പൊ തൊട്ടിട്ടില്ലെങ്കിൽ ഇതിലൊക്കെ കേറി വരിക, കാണ്ടച്ച് കാണണോ.
അതല്ല, അതിന്റെ കുട്ടിനടുത്ത് കയ്യിലുള്ള കയറി കടക്കുക. അത് തുറന്നിട്ടടാ കുട്ടിയുണ്ട്.
ഇങ്ങനെയൊക്കെ പിരാന്താ എന്താ കാട്ടുക?
ആരും കുട്ടിയില്ലേ?
ആരാണാവോ?
എന്താ പിന്നെ ഉമ്മ പറയുന്ന കേട്ടോ, കുട്ടി കരയാണെങ്കിലും ഞാനാ കാട്ടിന്ന് പറയരുത്, നിലത്ത് കിടക്കാണെങ്കിലും ഞാനാ തള്ളിയിട്ടെന്ന് ആരും
നിലത്തിറക്കാണെങ്കിലോ
ഇവനോ?
പറയരുത്.
അല്ലാതെ പറയാ?
എന്നോട് പറഞ്ഞ.
എന്താ വാങ്ങിയ കല്ലത്?
ആരെങ്ങനെ പറയുന്നേ?
മാണിക്കങ്ങളെ വല്ല കൊണ്ടിട്ടിട്ടോ.
ഞങ്ങൾ കയറിട്ടില്ല.
ആ ഈ കുട്ടിനെ കാട്ടുന്ന പറഞ്ഞേ.
കേട്ടോ വണ്ടി.
ഇന്ന് തിരിഞ്ഞു നോക്കണില്ലല്ലോ. ഓന്റെ അതിനടാ, ഓന്റെ കുട്ടിയാണ്, ഓന് ഇഷ്ടാണ്, ഓന്റെ മാതിരിയാണ് കുട്ടി.
ആണ് ആണ്.
ഏ
അപ്പൊ എന്നോട് ഇഷ്ടപ്പെട്ടടി.
നല്ല കൊഞ്ചിച്ചതാട്ടോ.
കുട്ടിനോട് മാണം ചോദിച്ചാ അതില് മുതൽ മാണം ചോദിച്ചാ.
പിന്നെ നേരെ ഉച്ച കഴിഞ്ഞ് ചോറ് തിന്നിട്ട് പഴിച്ചിട്ട് നിൽക്കാനില്ല.
പിന്നത്തെ എന്താ അറിയോ, താഴത്തുനിന്ന് റോഡ് പോരാ, മേലിന്നും പോരാ.
അവൻ ചോറ് തിന്നു.
മുഖം വല്ലാ കിട്ടണ്ട കണ്ടു.
ഒരു ചോറുന്നാണേ.
ചോറ് തിന്നു മൂന്നാള് വന്ന്
മൂന്നാലഞ്ച കജ്ജല് ചോറായി ഉമ്മ കോച്ചിക്കണു.
ഇവിടെ ഒരു സ്ഥലത്ത് ഇപ്പിയും തിന്നാണ്, പക വാരി കൊടുക്കണം.
ഇവിടെ
ഒരു സ്ഥലത്തേക്കണ പൂമോള് വാരി കൊടുക്കണം.
ഓനും വാരി കൊടുക്ക, ഒറ്റക്ക് തിന്നൂല. പിന്നെ എനിക്ക് ഇത് കെട്ടിട്ട് കടച്ചില് മരുന്ന് കയറ്റിട്ട് കടയുണ്ട് ഇവിടെ.
മോൾക്ക് മീൻ
കൂട്ടാൻ എന്താണ്?
ചമ്മന്തി ഉണ്ട്, തേങ്ങ കറിയുണ്ട്, കയ്പങ്ങ ഉപ്പേരി.
ഇപ്പാക്ക് പുട്ടാണ്, ചൊളാണ്ടി പുട്ട്.
ബാക്കി ചോളാണ്ടി പുട്ട്.
ഇപ്പൊ അതിന്റെ കണ്ണാണില്ല.
ആശുപത്രി നിക്കുകയാണെങ്കിലേ, ആശുപത്രി നിക്കുമ്പോ ഞമ്മക്ക് ചോർക്ക് എന്തായാലും മതി, ചമ്മന്തി ആയാലും ഉപ്പേരി ആയാലും അല്ലേ, ഒക്കെ ടേസ്റ്റ് ആയിക്കാരം.
ഇതറിയില്ല, അതിന്റെ കണ്ണാണില്ലേ? വേണ്ട വേണ്ട. മതി മതി മതി.
ഹോട്ടലത്തെ ചോറ് വാങ്ങണില്ലേറെ.
മാട്ടോ.
ഉമ്മേ, ഇതുവാ
കറിയ.
നല്ല വച്ചില്ല.
അങ്ങനെ നമ്മൾ ഇന്ന് കുട്ടീനെ വല്യപ്പാന്റെ കജ്ജിൽ എടുത്ത് കൊടുത്തു. വല്യപ്പാക്ക് വല്യപ്പ എടുത്തോണ്ടാണോന്ന് അറിയില്ല, അല്ലട്ടോ ആക്ക് വായിച്ചിക്കണ് കരയുന്നത്.
മതിയോ? സീനൊന്ന് ഫോട്ടോ എടുത്തോ.
അടന്നോട്ടെ നടന്നോട്ടെ. ആ ഫോട്ടോ എടുത്തു. ഷഫീഖിന് ഇപ്പൊ കുറിച്ചിരിക്കുന്ന ഫോട്ടോ എടുത്തർക്ക്.
ഇല്ല, അയ്യോ, കാല് കാക്കി കൊടുത്താ മതി.
ആരാട്ടെ വല്യപ്പ കാട്ടിയോ?
ഇല്ല, അപ്പയാണ് അപ്പ.
അപ്പയാണല്ലോ അല്ലേ? അപ്പാന്ന് കണ്ടുപിടിച്ചതിന്റെ ഉടമ. പിന്നെ അത് കണ്ടിന്യൂ ആയി അവിടെ എത്തി, ആദുവിൻ്റെ അടുത്ത് എത്തി, ഇനി സ്വാഭാവികമായിട്ട് വെടിയെത്തും.
കടത്തു.
അച്ഛനിലാണ്.
നശിപ്പിച്ച.
അച്ചിമ്മ.
ഓനാരും പറഞ്ഞു കൊടുത്തിട്ടില്ല, ഓനല്ലേ വിളിച്ചേ.
അച്ഛൻ മോള് വിളിച്ചതാണ്.
ആ അങ്ങനെ.
തുറക്കട്ടെ വാതില്.
ഞാൻ ചെറുപ്പത്തിൽ വിളിച്ച അത് നിങ്ങളാരും കേട്ടിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ ഇപ്പൊ തരാം.
എങ്ങനെ?
ഉണ്ടല്ലോടാ.
ആ നിങ്ങളെ വലിച്ച?
ഇവിടെ കിടക്കുന്നത്.
ആ അത് വലിച്ചു.
അല്ല മുടി ഞാൻ മുട്ട.
ബാ ബാ ബാ.
അത് ആ സ്റ്റെപ്പില്ലേ
ഏ അത് ഞങ്ങളെ കുട്ടിയാണ്, ഓനാണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കുട്ടി അല്ലേ ഫിദുവാ? അല്ലേ?
റിതുണ്ടാ തിരിയാ.
കുട്ടിയാണല്ലോ, കുട്ടിയാണ്, കുട്ടിയാണ് വിളിച്ചത്.
അറിയാമോ?
കുഞ്ഞാക്കി കുഞ്ഞാക്കി കുട്ടി കുഞ്ഞാക്കി കുട്ടി.
പിന്നെ
എന്നെ ഡൂപ്പിൽ ഇറങ്ങിട്ടാ. ഇനിയിപ്പോ നിങ്ങൾ ഉഷാരം നോക്കാന്ന് ചോദിച്ചു.
ഇല്ല. ഓ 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 ഓ.
അങ്ങനെ നിൽക്കണ്ടേ? അങ്ങനെ നിൽക്കണ്ടേ?
ഞാൻ
ഇത് മുഖം, രണ്ട് മുഖം.
എന്റെ ഡൂപ്പിൽ ഇറങ്ങിക്ക.
എന്റെ ഡൂബ്ലിയാ.
എടി പാല് കൊടുക്കുമ്പോളെ ഇജ്ജ് വെള്ളത്തിൽ കുളിക്കും ആദ്യം. ആ കുളിക്കുച്ചു, ആ കുളിക്കും.
ഇല്ല, ഞാൻ പറഞ്ഞ ഗായ്സ് വീണ്ടും ഒരു നഗ്ന സത്യം. എന്നോടേ സംഭവം നോക്കാ, ഇത് ചെയ്ത് നിൽക്കുന്നത് നീ നോക്കിട്ട് ഞാൻ എങ്ങനെ പറയുന്നത് വള്ളത്തിലാണ്.
ഓളെ മൗത്ത് വാഷ്.
ചെറിയാപ്പ് മരുന്ന് വാങ്ങണ്ട, ചെറിയ മരുന്ന് വാങ്ങാൻ ചെറിയാപ്പ് നിന്നു. അവളൊക്കെ ഇച്ചു വേനടിച്ച് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അതിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ മരുന്ന് വാങ്ങി നിങ്ങൾ വരും. ആ പൊട്ടാടിയെങ്കിലും ഇച്ചൊന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയാപ്പ് പറഞ്ഞു തന്നിട്ടില്ലത് അര ഗ്ലാസ് വെള്ളത്തില് 10 ml ഉള്ളൂ.
എന്ത് വള്ളത്തില്
ഞാൻ അത് 10 ml എടുത്തിട്ട് കള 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 കള. അപ്പൊ സോപ്പും പൊടി സോപ്പും പൊട ബലൂണ് പൊഴിപ്പിച്ചൂലേ. അതിലാ മുത്തശ്ശിയോട് തൊള്ള മുത്തശ്ശി ഇനി പുറത്തേക്ക് കൊണ്ടല്ലോ,
വള്ളത്തിൽ ചേർക്കാതെ ല്ലേ?
പുറത്തേക്ക് കൊണ്ടല്ലോ പറ. എന്നിട്ട് തൊള്ള തീരെ ഗൊള കള കള. എന്താ പിന്നെ വയറ്റുന്ന് പോയി അത്തിനി ആ സോപ്പും പൊടിയാണത്.
എന്താ പിന്നെ ഈ പത ഓള് തൊള്ളിയില് കള കള കറേ നേരം കാട്ടി വള്ളത്തിൽ ചേർക്കേണ്ട സാധന അത്.
അപ്പല്ല നമ്മളെ സമയ കത്തുപോയി.
അല്ലാതെ പറ
അപ്പൊ തപ്പുമ്പോഴേക്കാ രാവിലെ കുടിച്ചത്.
ഇവിടെ പാലിന്റെ ചൂടുള്ളൊക്കെ.
ആ പാട്ടിയിൽ ഇവിടെ എവിടോ പാട്ടിയിലുണ്ടേനു.
ആ പാത്രത്തില് ആ മൂടിയില്
ആ എന്നാ ഞാൻ അധികം വരല്ലേ തിളപ്പിച്ചാറിയ വെള്ളത്തില് 10 ml.
കുട്ടി അയക്ക് വേണ്ട. ക്ലാസ് എവിടെ പൊട്ട് ക്ലാസ് അയക്ക് വന്നതാ. അത് സീറ്റ് വെള്ളം കുടിച്ചിട്ടേ.
അവിടെ പൊട്ടിയ ക്ലാസ് അവിടെ.
അപ്പൊ എഴുത്ത് വാങ്ങിയാലും ഡോക്ടറിനെ കാണുന്നത് നല്ലതാ കാരണം. അല്ലെങ്കിൽ ഇന്ന മാതിരി വല്ല വയറ്റൊന്നും പോയി ശാപങ്ങളൊക്കെ. അല്ലെങ്കിൽ എന്റെ ഒരു കാര്യം ആലോചിച്ചോക്ക്, ഇന്നലെ ഫുള്ള് ഇച്ച് വൃത്തിയായിട്ട ദിവസം മാറി.
അതാ കയ്യോറൊന്ന് കാട്ടിയടാ.
ഇന്നലെ അല്ലേ? ഇന്ന് പിന്നെ മരുന്ന് കുടിച്ചിട്ട് കുറച്ച് കുറവുണ്ട്. ഒന്നായിട്ട് കുടിച്ചാലെന്താ?
വേനുണ്ട്, ഈ ഒരു വേന സഹിച്ചാൻ കഴിയും, മറ്റേ പറ്റുന്നില്ല.
കുട്ടിന്റെ കയ്യോറേ അല്ല.
നമ്മള് 10 ml എടുത്ത്
ആ
ഞാൻ നാവ് തയ്ച്ചിട്ട് ഞാൻ ഉള്ളിരിക്കുകയാണ് ഓരോന്നേ.
കയ്യാ.
ചെറിയ കുടിച്ചേണ്ട സാധനമാണ് ഞാന്.
അത് കുലുക്കുഞ്ഞ് തുപ്പണം.
ഓയ്, അതൊക്കെ പറ്റിക്ക.
തുപ്പണം.
അതന്നെ.
ഏതായാലും ഇറക്കിയിട്ടില്ലല്ലോ, അതിന് വലിയ ഭാഗ്യം.
ഓയ് ഓയ് ഓയ്,
ഇറക്കിയോ? കുറച്ചോ?
ഇല്ലോ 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 ഇല്ലോ.
തുപ്പിയിട്ടില്ലേ കുൽക്കുഞ്ഞാടത്?
അതാണ്.
കുറച്ച്
ചെറിയ
ജീവണ്ടല്ലോ എന്തായാലും.
പൈച്ചക്കണടി.
ആ പാൽപ്പൊടി കൊടുക്ക.
ഓയ്, ആ തൊപ്പി പൊന്തിച്ച അല്ലാത്ത തൊപ്പിയാണ്.
ഇതും ആ ആ ആ.
ഇമ്മ അവിടെ ചമ്മന്തി കുത്തല്ല അല്ലേ അമ്മ? നല്ല കാന്താരി ചമ്മന്തിയാ കുത്തണത് ആശുപത്രി വന്നിട്ട്.
അല്ലോ, ഇതെന്താ മാപ്പാൾക്ക് വെറ്റില ആരെങ്കിലും കണ്ടിക്കണോ? ആരെങ്കിലും കണ്ടിക്കണോ അങ്ങനത്തെ സംഭവം?
ഇതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ.
ഒരു ഹോസ്പിറ്റല് കേളി കേട്ടെ, ഏറനാട് ഹോസ്പിറ്റല്
എന്താ ഹോസ്പിറ്റലിന്റെ പരസ്യ?
നടക്കുന്ന സംഭവമാണ് മക്കളെ. എന്നിട്ടേലും മാറട്ടെ എന്ന് കരുതിയിട്ട് ഇത് കണ്ടില്ലേ, നമ്മൾ പോന്നിക്കാണ് വെറ്റില കുത്താൻ വേണ്ടിയിട്ട്.
ഇപ്പാ നിങ്ങളെ പെണ്ണുങ്ങള് കുത്തലേറ്റ് നടക്കണ് വെറ്റില നീര് കൊടുക്കാന്.
കണ്ടില്ലേ, ഇതാണ് സംഭവം. ഈ നീര്
ഇതിപ്പോ വന്ന അന്ന് തൊട്ട് രാവിലെ ഉച്ചക്കും വൈകുന്നേരം ഞമ്മള് രണ്ടേരം.
രണ്ടു നേരം കൊടുക്കാൻ പറഞ്ഞതാണ്. അതിപ്പോ ആസ്പത്രിക്ക് തുണികളെ ഉള്ളിൽ വെച്ച് കൊണ്ടുവന്ന സാധനം.
ഏതായാലും ഉപകാരം ഉണ്ടല്ലോ.
ഇത് കഴിഞ്ഞാല് നല്ല സെറ്റപ്പ് കവറിലിട്ടു കേട്ടോ.
ഉം ഉം
അതാണ് സംഭവം. അത് കുത്താണ് കേട്ടോ നീര്.
ഉം കൊടുത്തഴിഞ്ഞൂല്ലേ?
അങ്ങനെ ഇപ്പൊ ഏകദേശം 5 മണി കഴിഞ്ഞ്. കുട്ടീന്റെ മഞ്ഞ നോക്കണം എന്ന് പറഞ്ഞിനി. അപ്പൊ മഞ്ഞ 5 മണിയായി. അപ്പൊ ഓനെ കൊണ്ടുപോയി ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന് നമുക്ക് പുറത്തിങ്ങനെ നിൽക്കുമ്പോ നൊലോളി കേൾക്കുമ്പോ ഒരു ഇടങ്ങേറ്.
യൂട്യൂബിലേ
അപ്പൊ റിസൾട്ട് 2 മണിക്കൂർ കഴിയുന്ന പറഞ്ഞു. അപ്പൊ താത്താനെ ഡിസ്ചാർജ് ആക്കി.
കുട്ടിക്ക് മഞ്ഞപ്പിത്തുണ്ടോ നോക്കാൻ വേണ്ടി കയ്യിലിങ്ങനെ കുത്തി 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 കുത്തി.
ഇജ്ജ് കണ്ടോ?
അല്ല അമ്മച്ചി പറയാ ചോര ഉണ്ടാക്കിക്കണ്.
ഓള് ചോറുണ്ടാക്കിക്കണ പോലെ കുട്ടീനേറ്റേ. അപ്പം ഇന്ന് ഡിസ്ചാർജ് ആണ്, ഓൾ ഡിസ്ചാർജ് ആണ്. ഇനി കുട്ടിന്റെ അറിഞ്ഞാലാണ് ഡിസ്ചാർജ് ആണോ അല്ലേ എന്നൊക്കെ നമുക്ക് അറിയുള്ളൂ.
സിതാൻ വന്ന മികുത കുത്തിയാണ്, മികുത കുത്തിയാണ് സിതാനെ.
അപ്പൊ കുട്ടിക്ക് കുഴപ്പമൊന്നും ഇല്ലാക്കട്ടെ അല്ലേ? എന്തമ്മാ ഇവിടെ നമ്മള് തിന്നാണ്,
പഴംപൊരി ഉണ്ട്, പരിപ്പാടുണ്ട്, പരിപ്പാടുണ്ട്.
പഴംപൊരി തിന്നാണ്. അപ്പൊ ഇനി ഡിസ്ചാർജ് അല്ല, ഡിസ്ചാർജും പരിപ്പാടുണ്ട്. ഡിസ്ചാർജ് എന്തൊക്കെ ഏതാണെന്നൊന്നും അറിയില്ല. അപ്പൊ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.